നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരിക്കൽ കൂടി രക്ഷകനായി മാറിയിരിക്കുകയാണ് സൂപ്പർ താരം cristiano ronaldo. ക്രിസ്ത്യാനോയുടെ ഹാട്രിക് മികവിൽ juventus ചാമ്പ്യൻസ് ലീഗിന്റെ ക്വാർട്ടറിൽ പ്രവേശിച്ചു. അത്ലറ്റിക്കോ മാഡ്രിഡിനെ തോൽപ്പിച്ചാണ് യുവന്റസിന്റെ ഈ മുന്നേറ്റം നടന്നിരിക്കുന്നത്. റോണോയുടെ ഹാട്രിക് മികവിൽ മാഡ്രിഡിനെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയാണ് juventus ചാമ്പ്യൻസ് ലീഗിന്റെ ക്വാർട്ടറിൽ പ്രവേശിച്ചത്. ഇരുപാദങ്ങളിലുമായി മൂന്ന് രണ്ടിന്റെ വിജയമാണ് juventus നേടിയത്. ആദ്യ പാദത്തിൽ juventus മറുപടിയില്ലാത്ത രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെട്ടിരുന്നു. സ്വന്തം മൈതാനത്ത് മികച്ച വിജയം അനിവാര്യമായിരുന്ന യുവന്റസിനെ ക്രിസ്റ്റ്യാനോ ഒറ്റയാൾ പോരാട്ടത്തിലൂടെ വിജയിപ്പിക്കുകയായിരുന്നു. ഗോഡിനും ഗിംനസും അടങ്ങുന്ന അത്ലറ്റിക്കോയുടെ പ്രതിരോധ നിരയെ കാഴ്ചക്കാരാക്കിയായിരുന്നു ക്രിസ്റ്റ്യാനോയുടെ സംഹാര താണ്ഡവം. കളം നിറഞ്ഞു കളിച്ച juventus പന്തവകാശത്തിലും പാസിംഗിലും ഒരുപോലെ മികവ് കാട്ടിയപ്പോൾ ആദ്യ പാദത്തിൽ പുറത്തെടുത്ത മികവ് ആവർത്തിക്കാൻ അത്ലറ്റിക്കോയ്ക്ക് സാധിച്ചില്ല. കളിയുടെ ഇരുപത്തിയേഴാം മിനിറ്റിൽ യൂറോപ്യൻ ഫുട്ബോളിലെ കരുത്തുറ്റ പ്രതിരോധ കോട്ടയെ തലകൊണ്ട് കീറിമുറിച്ചുകൊണ്ട് ക്രിസ്റ്റ്യാനോ ആദ്യ വെടിപൊട്ടിച്ചു. ബെർണാഡസ്കിയുടെ ക്രോസിൽ ഹൈഹെഡ് ചെയ്താണ് ronaldo തന്റെ ആദ്യ ഗോൾ നേടിയത്. രണ്ടാം പകുതി തുടങ്ങി മിനിറ്റുകൾക്കുള്ളിൽ തന്നെ രണ്ടാം ഗോളും പിറന്നു. നാൽപ്പത്തി എട്ടാം മിനിറ്റിൽ കാൻസലോയുടെ ക്രോസ് ഹെഡറിലൂടെ പോസ്റ്റിലേക്ക് ചെത്തിയിടുകയായിരുന്നു ക്രിസ്റ്റ്യാനോ. അത്ലറ്റിക്കോയുടെ ഗോൾ കീപ്പർ ഒബ്ലക് പന്ത് പുറത്തേക്ക് തട്ടിയെങ്കിലും റീപ്ലേയിൽ ഗോൾ വല കടന്നതായി തെളിഞ്ഞിരുന്നു. എൺപത്തിയാറാം മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി ലക്ഷ്യത്തിലെത്തിച്ച ക്രിസ്റ്റ്യാനോ വിജയം ഉറപ്പാക്കി മാറ്റി. ബോക്സിനുള്ളിൽ juventus താരത്തെ വീഴ്ത്തിയതിനായിരുന്നു പെനാൽറ്റി വിധിച്ചത്. ചാമ്പ്യൻസ് ലീഗിൽ ഇത് ക്രിസ്റ്റ്യാനോയുടെ എട്ടാം ഹാട്രിക്കാണ്. ഹാട്രിക്കിന്റെ എണ്ണത്തിൽ മെസ്സിക്കൊപ്പമെത്താനും ക്രിസ്റ്റ്യാനോയ്ക്ക് ഇതോടെ കഴിഞ്ഞു. ഇപ്പോൾ ഇരുവർക്കും എട്ട് ഹാട്രിക്കുകൾ ആണ് ചാമ്പ്യൻസ് ലീഗിൽ ഉള്ളത്. ഇരുവർക്കും പിറകിൽ ഉള്ള ഒരു താരത്തിനും മൂന്നിൽ കൂടുതൽ ഹാട്രിക് ഇല്ല. അഡ്രിയാനോ, ഇൻസാഗി, മാരിയോ ഗോമസ് എന്നിവരാണ് ചാമ്പ്യൻസ് ലീഗിൽ മൂന്ന് ഹാട്രിക്കുള്ള താരങ്ങൾ. ഇവരാണ് റൊണാൾഡോയ്ക്കും മെസ്സിക്കും പിറകിൽ ഉള്ളത്. ഇന്നത്തെ ഹാട്രിക്കോടെ ചാമ്പ്യൻസ് ലീഗിൽ ഒരേ ടീമിനെതിരെ രണ്ട് ഹാട്രിക്കുകൾ നേടുന്ന ആദ്യ താരമായി ronaldo മാറി. അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ മുമ്പും ചാമ്പ്യൻസ് ലീഗിൽ ronaldo ഹാട്രിക് നേടിയിട്ടുണ്ട്. എന്നെ എന്തിനാണ് juventus വാങ്ങിയത് എന്നതിനുള്ള ഉത്തരമാണ് ഈ ഹാട്രിക്കുകളും ടീമിന്റെ വിജയവും എന്ന് ക്രിസ്റ്റ്യാനോ പറയുന്നു. എന്റെ ഗോളുകൾ കൊണ്ട് മാത്രമല്ല, ടീം എന്ന നിലയിലും ടീം വളരെയേറെ പ്രത്യേകതകളുള്ള മത്സരമായിരുന്നു. വെല്ലുവിളി നിറഞ്ഞ ടീമായിരുന്നു അത്ലറ്റിക്കോ മാഡ്രിഡ്. ഞങ്ങളും ശക്തരായിരുന്നു. ഞങ്ങൾക്ക് വിജയിക്കാനാവുമെന്ന് തെളിയിച്ചതായും ronaldo പറയുന്നു. ഇതോടെ റൊണാൾഡോയുടെ ആരാധക വൃന്ദവും ആവേശത്തിലാണ്. ചാമ്പ്യൻസ് ലീഗുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam subscribe ചെയ്യൂ.